ഒരു കാലത്ത് കേരളത്തിലെ CPMന്റെ മുഖമായിരുന്നു ജി സുധാകരൻ. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ശ്രദ്ധേയമാണ്. തകർന്നു കിടന്ന സാഹിത്യ പ്രസാധക സഹകരണ സംഘത്തെ പുനർജീവിപ്പിച്ചത് സുധാകരൻ മന്ത്രിയായിരുന്നപ്പോഴാണ്. എന്തായാലും ഇപ്പോൾ സുധാകരൻ CPMന്റെ പ്രധാന ഘടകങ്ങളിലൊന്നുമില്ല. സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സുധാകരൻ ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. അത്രയ്ക്ക് അദ്ദേഹത്തെ വെട്ടിനിരത്തി. ഇപ്പോൾ സുധാകരൻ വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നു. മോദി സ്തുതിയുമായി സുധാകരൻ എത്തിയിരിക്കുന്നു. നരേന്ദ്രമോദി കരുത്തനായ ഭരണാധികാരിയാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി സഭയിലെ മന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായി അഴിമതി ആരോപണങ്ങളില്ല എന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, CPM തകർന്ന് തരിപ്പണമായത് അദ്ദേഹം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുധാകരൻ വിവാദ പരാമർശം നടത്തിയത്. CPMന്റെ കോട്ടയായ കായംകുളത്തും CPMന്റെ ഉരുക്കുകോട്ടയായ പുന്നപ്രയിലും പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയത് എങ്ങനെയെന്ന് പരിശോധിക്കണം. ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. CPMനെ എന്നും പിന്തുണച്ചിരുന്ന മുസ്ലിം വോട്ടുകളും ഈഴവ വോട്ടുകളും ഒന്നടങ്കം UDFിലേക്ക് പോയത് പരിശോധിക്കണം. പാർട്ടി തെറ്റു തിരുത്തണം. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തോൽവിയുടെ ഭാരം പിണറായിയുടെ തലയിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം പിണറായിയെ പരോക്ഷമായി കളിയാക്കുകയും ചെയ്തു. 1000 കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതിനേക്കാൾ നല്ലത് 1000 സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിണറായിയാണ് ഉദ്ദേശിച്ചത് എന്നത് വ്യക്തം. കുറെ കാലമായി ജി സുധാകരൻ പാർട്ടിക്കുള്ളിൽ വെടിപൊട്ടിച്ച് തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം തീർത്തും എന്താ പറയുക, പാർട്ടിക്ക് അനഭിമതനാകുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. ശൈലജ ടീച്ചറെയും കടന്നാക്രമിക്കുന്നുണ്ട് സുധാകരൻ. മാധ്യമങ്ങൾ എഴുതിവിട്ടു ശൈലജ ടീച്ചർ തോൽക്കാത്ത സ്ഥാനാർത്ഥിയാണ്. അവർ മുമ്പും തോറ്റിട്ടുണ്ട്. ആ ചരിത്രം മാധ്യമങ്ങൾ എഴുതി. കേരളമൊട്ടാകെ UDF തരംഗമുണ്ടായത് പിണറായി ഭരണത്തിന്റെ വീഴ്ചയാണ്. പക്ഷേ ആ വീഴ്ച പിണറായിയുടെ മാത്രം തലയിൽ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തെ അദ്ദേഹം പിന്താങ്ങുന്നു. സുരേഷ് ഗോപി സിനിമാ നടനെന്ന നിലയിൽ കോപ്രായങ്ങളൊന്നും കാട്ടിയില്ല. അദ്ദേഹം ജനകീയനായി പ്രവർത്തിച്ചു. ജനകീയനായി പ്രവർത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. അദ്ദേഹം 10 വർഷം തൃശ്ശൂരിൽ പണിയെടുത്തു. ആ പണിക്ക് പ്രതിഫലവും കിട്ടി. ഇതൊക്കെയാണ് സുധാകരൻ പറയുന്നത്. പുന്നപ്ര ലോക്കൽ കമ്മിറ്റിയും സുധാകരൻ വിമർശിക്കുന്നു. പാർട്ടിയുടെ കോട്ടയായ പുന്നപ്രയിൽ പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയത് പാർട്ടിക്ക് തിരിച്ചടിയാണ്. ആ തിരിച്ചടി എന്തുകൊണ്ടുണ്ടായി എന്ന് പാർട്ടി പഠിക്കണം. കായംകുളത്ത്, പാർട്ടിയുടെ കോട്ടയായ കായംകുളത്തും പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായി.
പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇങ്ങനെ അതിശക്തമായ വിമർശനമാണ് LDF സർക്കാരിന് നേരെ സുധാകരൻ ഉന്നയിച്ചിരിക്കുന്നത്. പിണറായി പരോക്ഷമായി അദ്ദേഹം വിമർശിച്ചിരിക്കുന്നു. 1000 കഴുതകളെ കൊണ്ട് നടക്കുന്ന ഒരു സിംഹം എന്നാണ് അദ്ദേഹം പിണറായിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. BJP മന്ത്രിമാർക്കിടയിൽ വ്യക്തിപരമായി ആരോപണങ്ങളില്ല, അഴിമതി ആരോപണങ്ങളില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത് പിണറായിലേക്കും പിണറായിയുടെ മകളിലേക്കുമുള്ള ചൂണ്ടുവിരലാണ്. അവരെ പരോക്ഷമായി വിമർശിക്കുകയാണ് സുധാകരൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാവ് തന്നെ പാർട്ടിക്കെതിരായി നീങ്ങിയിരിക്കുന്നു. സുധാകരൻ പറയുന്ന കാര്യങ്ങളൊക്കെ വലിയ വിവാദമായി വരും ദിവസങ്ങളിൽ മാറും എന്നത് ഉറപ്പാണ്. സുധാകരൻ ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു, ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാൻ തനിക്ക് അവകാശമുണ്ട്. ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ഒരു പാർട്ടി കേഡർ ഒരിക്കലും പരസ്യമായി പ്രതികരണം നടത്താറില്ല. പരസ്യമായി പ്രതികരണം നടത്തുന്നത് പാർട്ടിയുടെ രീതിയുമല്ല. പക്ഷേ സുധാകരൻ പരസ്യമായി തന്നെ പ്രതികരണം നടത്തി പാർട്ടിയെ വെല്ലുവിളിച്ചു. സുധാകരനെതിരെ നടപടിയുണ്ടാകും എന്നത് ഉറപ്പാണ്. കാരണം കുറെ കാലമായി പാർട്ടി സുധാകരനെ സഹിക്കുന്നു. ഇനി സുധാകരനെ സഹിക്കാൻ പറ്റില്ല എന്ന നിലപാടിലാണ് CPM നേതൃത്വം. എന്തായാലും സുധാകരന്റെ അഭിമുഖം, ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖം, അത് വലിയ സെൻസേഷണലായി മാറിയിരിക്കുന്നു. ആലപ്പുഴയിലെ പാർട്ടി കോട്ടയായ ആലപ്പുഴയിലെ പരാജയത്തെക്കുറിച്ച് പഠിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയുടെ ചോരമണക്കുന്ന അധ്യായമായ പാർട്ടിയെ വളർത്തിയ പുന്നപ്രയിൽ എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു, എന്തുകൊണ്ട് പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തെത്തി, ഇതെല്ലാം പഠിക്കണം, ഇതെല്ലാം പഠിച്ച് തിരുത്തണം. ഇതാണ് സുധാകരന്റെ ആവശ്യം. സുധാകരന്റെ ആവശ്യം ശ്രദ്ധേയമാണ്. എന്തായാലും സുധാകരനെതിരെ നടപടി ഉറപ്പായി കഴിഞ്ഞു ഈ അഭിമുഖത്തിലൂടെ, ഈ തുറന്ന് പറച്ചിലൂടെ.